സമഞ്ജസ സമ്മേളനമാണ് ജ്ഞാനഭക്തികളുടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊരാശ്രയം വേണം. അതാണ് ഭഗവാന്റെ രൂപം, ഭഗവാന്റെ നാമവും രൂപവും. മനസ്സിലായോ? ആ അപ്പോൾ ഭഗവാൻ ഈ രൂപം അങ്ങോട്ട് വിട്ടുപോയാൽ ഇനി എന്ത് ചെയ്യും ഭക്തന്മാര്? അതുകൊണ്ട് കിഞ്ചിൽ വിചാരേ സാമ്പ്രതം, ഞങ്ങൾക്ക് വേണ്ടി, ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാനെ do something. മനസ്സിലായോ? ആ കൃപ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ആലോചിച്ചു, ഉദ്ധവൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന്. ശരിയല്ലേ? ഭഗവാൻ ആലോചിച്ചു എന്ത് ചെയ്യാം. ആ ഭഗവാൻ പറഞ്ഞു, അതിന് ഉദ്ധവരെ ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ ഈ രൂപമല്ലേ മറയ്ക്കുന്നുള്ളൂ, ഞാനെങ്ങും പോകുന്നില്ലല്ലോ. ഞാനാകുന്ന പരമചൈതന്യം ഈ ഭാഗവതത്തിൽ ഞാൻ വിലയിപ്പിക്കാം. ഇനി ഭാഗവതത്തിലൂടെ എന്നെ കാണാം, കേൾക്കാം, അറിയാം, അനുഭവിക്കാം. മനസ്സിലായോ എന്ന് പറഞ്ഞു ഭഗവാൻ തൻ്റെ ദിവ്യമായ ആ ചൈതന്യത്തെ, വൈഭവത്തെ ശ്രീമദ് ഭാഗവതത്തിൽ വിലയിപ്പിച്ചു അത്രേ. അതുകൊണ്ടും ഈ മറ്റൊരു പുസ്തകത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ലേ, ഈ ശ്രീമദ് ഭാഗവതത്തിൽ മാത്രമേ ഭഗവാൻ ആ ശ്രീകൃഷ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഞാൻ മഹാഭാരതത്തിൽ ലയിപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ മുഹ ദേവി ഭാഗവതത്തിൽ ലയിപ്പിക്കാം എന്നും പറഞ്ഞില്ലല്ലോ. ശ്രീമദ് ഭാഗവതത്തിലെ ഉദ്ധവനും ഭക്തനായ ഉദ്ധവനും ആ ഭഗവാനും തമ്മിലുള്ള സംവാദത്തിൽ പറയാം. മനസ്സിലായോ? അതുകൊണ്ട് തേനേയം വാങ്മയീ മൂർത്തി, കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന സച്ചിദാനന്ദ സ്വരൂപമായിരുന്നു കൃഷ്ണരൂപമെങ്കിൽ വാക്കുകൊണ്ട് നാവുകൊണ്ട് പാടാനും കാതുകൊണ്ട് കേൾക്കാനും ഹൃദയം കൊണ്ട് അനുഭവിക്കാനും കഴിയുന്നതാണ് ഭാഗവതം എന്ന് പറഞ്ഞാൽ എന്താ? ഭാഗവതത്തെ അങ്ങനെ അങ്ങോട്ട് ആശ്രയിച്ചാൽ ഭാഗവതം ആദ്യം വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല നമുക്ക്. കുറേ കഴിയുമ്പോൾ കഥ മനസ്സിലാവും, കുറേ കഴിയുമ്പോൾ അതിൻ്റെ തത്വങ്ങൾ മനസ്സിലാവും, അല്ലേ? ഒക്കെ ഒരു പരിപടിയായിട്ടേ പറ്റുള്ളൂ. അപ്പം എങ്ങനെയായാലും അങ്ങനെ ആ ഭക്തിയിലൂടെ ക്രമേണ ക്രമേണ മനസ്സ് ശുദ്ധാവുമ്പോൾ ആ ഭഗവാന്റെ തത്വാനുഭവം നമ്മുടെ ഹൃദയത്തിനുള്ളിലുണ്ടാവും. മനസ്സിലായോ? അവന് പിന്നെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, മായയൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇതാണ് വാങ്മയമൂർത്തി. അപ്പോൾ വായിക്കാം, കേൾക്കാം, കൃഷ്ണനെ പൂജിക്കാം, ധ്യാനിക്കാം, ആശ്രയമുണ്ടല്ലോ, കൃഷ്ണനാമം ജപിക്കാം, കൃഷ്ണാർപ്പണമായ കർമ്മങ്ങൾ ചെയ്യാം. അവസാനം ആ കൃഷ്ണൻ ആരാണ്? നമ്മുടെ ആത്മാവാണെന്നറിഞ്ഞ് ആ ഹൃദയത്തിൽ അനുഭവിക്കാം. അതോടെ കൃതകൃത്യനാവും. ഇതിനൊക്കെ സൗകര്യമുണ്ട്. ഇത്രയും വിശേഷപ്പെട്ടതാണ് ശ്രീമദ് ഭാഗവതം എന്നർത്ഥം. ഇങ്ങനെ അനേകം അനേകം മഹിമകൾ ശ്രീമദ് ഭാഗവതത്തിനുണ്ട്. അപ്പോൾ എന്താണ് ഭാഗവതം? ഭാഗവതം വേദസാരമാണ്. എന്താ അതിൽ പ്രതിപാദിക്കുന്നത്? പരമസത്യത്തെ, ബ്രഹ്മത്തെയും അത് നേടാനുള്ള മാർഗത്തെ, ധർമ്മത്തെയുമാണ്. നമുക്കൊക്കെ ഈ ബ്രഹ്മത്തെയും ധർമ്മത്തെയും അറിഞ്ഞിട്ട് എന്താ പ്രയോജനം? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പരമസത്യം, ശാശ്വത സുഖം, ശാശ്വത ശാന്തി, അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഈശ്വരനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞാലും സുഖം അന്വേഷിക്കണമെന്ന് പറഞ്ഞാലും വസ്തു ഒന്നിനെയാ ഒന്ന് തന്നെയാണ്. മനസ്സിലായോ? ആ ഈശ്വരനാണ് ശാശ്വത സുഖസ്വരൂപൻ. അതാണ് സച്ചിദാനന്ദ സ്വരൂപനായ കൃഷ്ണന് നമസ്കാരം എന്ന് പറഞ്ഞത്. മനസ്സിലായോ? പരമസത്യം എന്ന് പറഞ്ഞാലും ഭഗവാനാണ്. കാരണം വിശ്വോൽപത്യാദിഹേതവേ, പ്രപഞ്ചത്തിൻ്റെ പരമകാരണം എന്നാണ് പറഞ്ഞത്.
അല്ലേ? അപ്പം അത് തന്നെ പരമസത്യം. അതിൻ്റെ പ്രയോജനം എന്താ? എല്ലാ ദുഃഖവും ഇല്ലാണ്ടാവും. മനസ്സ് ഈ നശ്വരമായ പദാർത്ഥങ്ങളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ദുഃഖം ഉണ്ടാവുള്ളൂ. കറണ്ട് പോണ വയറിൽ നമ്മൾ ലൈവ് വയറിൽ കയറി പിടിച്ചാൽ ഷോക്കടിക്കില്ലേ? അല്ലേ? അതുപോലെയാ ഈ നശ്വരമായ പ്രാപഞ്ചിക വസ്തുക്കൾ നമ്മളെ മനസ്സൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടി കിട്ടും, ദുഃഖം ഉണ്ടാവും, നിരാശയുണ്ടാവും, സങ്കടം ഉണ്ടാവും. നട്ടുച്ച റോട്ടിൽ വെയിലത്ത് ടാറിട്ട റോട്ടിൽ കയറി നിൽക്കുക, ആ ഒട്ട ചെരുപ്പിടാണ്ടേ ചാടില്ലേ, തുള്ളില്ലേ? ആ അതുപോലെയാണേ. അപ്പം ഈ ലോകത്തിനോട് ചേർന്നാൽ ലോകത്തിൻ്റെ അനുഭവം, ഭഗവാനോട് ചേർന്നാലോ ഭഗവാന്റെ അനുഭവം. വിഷയാൻ ധ്യായതശ്ചിത്തം വിഷയേഷു വിഷജ്യതേ മാം അനുസ്മരതശ്ചിത്തം മയി ഏവ പ്രവിലീയതേ. ഭഗവാൻ പറയും ഇതൊക്കെ ഈ കൃഷ്ണ ഭഗവാൻ പറഞ്ഞു തരും നമുക്ക് ഭാഗവതത്തിൽ. ആ ഉദ്ധവന് പറഞ്ഞു തരുമ്പോൾ എന്നെ നിന്നെ നിങ്ങളെ ഓർത്ത് ഓർത്തുകൊണ്ടിരുന്നാൽ ധ്യാനിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ മനസ്സ് എന്നിൽ വന്ന് ചേരും. അപ്പോഴോ പുഴ ഒഴുകി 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 ആ പുഴയുടെ സാഫല്യം എവിടെയാ? സമുദ്രത്തോട് ചേരുമ്പോഴാ അല്ലേ? അതിൻ്റെ പരിമിതികളൊക്കെ പോയി അല്ലേ? അനന്തത കൈവരിച്ചു. ഇതുമാതിരി നമ്മുടെ ഈ വ്യക് പരിമിതമായ ഈ വ്യക്തിഭാവം ആ ഭഗവാനിൽ ലയിക്കുമ്പോൾ നമ്മളും കൃതാർത്ഥരായി, ധന്യരായി. മനസ്സിലായോ? മാമനുസ്മൃത, ഭഗവാനെ നിരന്തരം ചിന്തിച്ചാൽ, ധ്യാനിച്ചാൽ. അല്ല, നിങ്ങൾ നിരന്തരം ഈ ലോകകാര്യങ്ങളെ തന്നെ ആലോചിച്ചുകൊണ്ട് ലോകവിഷയങ്ങൾ തന്നെ മനസ്സാസക്തമായിരിക്കുകയാണെങ്കിലോ നിങ്ങളുടെ മനസ്സ് അതിൽ പോയി ചേരും, അതിൽ കുടുങ്ങിപ്പോവും, അതിലുറയ്ക്കും. അപ്പോഴോ ദുഃഖം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ നമ്മുടെ മനസ്സിനെ വിഷയങ്ങളിലാണ് നമുക്ക് പരിചയം, അതിൽ നിന്ന് ക്രമികമായി ഉയർത്തി ഭഗവാനിൽ ഉറപ്പിക്കാനുള്ള മാർഗം ഭഗവാൻ ഈ ഭാഗവതത്തിലൂടെ പറഞ്ഞു തരിക. അതുകൊണ്ടും ഭാഗവതത്തിന് സവിശേഷത കൂടി. പിന്നെ ഇനി കുറേ കഥകളുണ്ട് അതിൽ, ഒരുപാട് കഥകളാണ്. ആറ് അധ്യായമാണ് ഭാഗവത മാഹാത്മ്യം തന്നെ. അപ്പം അതിന് കുറേ സമയം വേണം നമുക്ക്. ഇപ്പോൾ ഒരിക്കൽ ഈ ഭാഗവതം ശിശുക മഹർഷി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശ ഉപദേശിച്ചു എന്ന് പറഞ്ഞല്ലോ. പരീക്ഷിത്തിന് ഒരു ശാപം കിട്ടിയതാണ് കാരണം. അതൊക്കെ നാളെ കാണാം നമുക്ക്. അദ്ദേഹം ആ ശാപം കിട്ടിയ ഉടനെ ഏഴാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കുന്ന ശാപം കിട്ടിയ ഉടനെ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഭഗവാന്റെ വിളിയാണെന്ന്. മതി മതി, ഈ ലോകത്തിലുള്ള മനസ്സ് ആസക്തമാക്കിയത് വിടൂ, ഇനി ഭഗവാനെ ആശ്രയിക്കാൻ അദ്ദേഹം ഉൾപ്രേരണ ഉണ്ടായി. എല്ലാം വിട്ട് അദ്ദേഹം ഗംഗാതീരത്ത് വന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് മഹർഷിമാരൊക്കെ വന്നു, അത് കഴിഞ്ഞ് ശുകമഹർഷിയൊക്കെ വന്നത്. ആ ശുകമഹർഷി ഭാഗവതം ഉപദേശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പരീക്ഷന്റെ ഒപ്പം ഇരുന്ന് കേട്ട ആളാണ് നമുക്കിത് പറഞ്ഞു തരുന്നതേ. ആ അല്ലാണ്ട് കേട്ടുകേൾവിയല്ല, അദ്ദേഹം നേരിട്ട് അനുഭവസ്ഥനാണ്. നൈമിഷാരണ്യത്തിൽ വന്ന് കഥ പറഞ്ഞു തരുന്ന സൂതനെ പറയാണ്, അന്നൊരു സംഭവം ഉണ്ടായി മഹർഷിമാരെ. എന്താ അത്? പരീക്ഷത്തിന് ഭാഗവതം പറയാൻ ആരംഭിച്ചപ്പോൾ ദേവന്മാർ സ്വർഗത്തിൽ നിന്ന് പോന്നു അത്രേ. ദേവന്മാർ ഒരു കുടവും കൊണ്ട് മഹർഷിയുടെ മുമ്പിൽ വെച്ചു. എന്താ അത്?
അത് അവരുടെ കയ്യിൽ അമൃതുണ്ടല്ലോ ദേവലോകത്ത്, അമൃത. ആ അമൃത് കഴിച്ചാൽ മരിക്കില്ല എന്നല്ലേ പറയാ. എന്നിട്ട് പറഞ്ഞു പരീക്ഷത്തിന് പാമ്പ് കടിച്ച് മരിക്കാൻ പോവല്ലേ, ഈ പരീക്ഷത്തിന് ഈ അമൃത് കൊടുത്തോളൂ മഹർഷേ, പകരമോ ഈ ഭാഗവതത്തിലെ അമൃത് ഞങ്ങൾക്ക് തരുമോ പറഞ്ഞു. പരീക്ഷത്തിന് ഭാഗവതം കൊടുക്കണ്ട, ആ ഭാഗവതം ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരൂ, പകരം ഈ ഇതെടുത്തോളൂ, ഏത് ഈ അമൃത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ കച്ചവട മനസ്സുതിയല്ലേ വന്നത് അല്ലേ? ഭാഗവതം കച്ചവടം ചെയ്താൽ കഴിഞ്ഞു കഥ. ഭാഗവതം കച്ചവടം ചെയ്യാൻ പാടില്ല, പണത്തിന് വേണ്ടി ഭാഗവതം വായിക്കാനും പറയാനും പാടില്ല. അത് ആദ്യമേ പഠിപ്പിക്കുക. പിന്നെ പറയണു പറ്റിക്കാനാ, ചീറ്റ് ചെയ്യാനാ വന്നത്. പരീക്ഷത്തിന് ഭാഗവതം കേൾക്കാൻ അല്ല ഉപദേശിക്കാൻ അങ്ങ് പോകണ്ട, ഞങ്ങളും കൂടി ഇവിടെ ഇരുന്ന് കേട്ടോട്ടെ, ഞങ്ങളും കൂടി പറഞ്ഞു തരൂ കേട്ടോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇരുന്നോളാൻ പറഞ്ഞേനെ. പക്ഷേ ഇവരെന്താ ചെയ്തത്? ഏ പരീക്ഷത്തിന് കൊടുക്കണ്ട, പരീക്ഷത്തിൽ രക്ഷപ്പെടണ്ട, ഇത് ഞങ്ങൾ ദേവലോകത്തെ അമൃതിനേക്കാളും വാല്യൂ, മൂല്യം ഈ ഭാഗവതത്തിൽ പറയണ ആ അറിവിനുള്ളതുകൊണ്ടല്ലേ അത് വാങ്ങാൻ വന്നത്. ഭാഗവതാമൃതം കഴിച്ചാൽ പിന്നെ നമുക്ക് മരണഭയം ഉണ്ടാവില്ല, നമുക്ക് ശാശ്വതമായ ശാന്തിയായി, ജീവൻ മുക്തിയായി. മനസ്സിലായോ? ദേവലോകത്തെ അമൃത് കഴിച്ചാൽ ഇല്ല, കാര്യമില്ല. ദേവലോകത്തെ വാസം തന്നെ സ്ഥിരമല്ല എന്ന് മനസ്സിലായില്ലേ? നേരത്തെ ജോലിയുടെ കാര്യം പറഞ്ഞ മാതിരിയാ, ടെമ്പററി കമ്പനിയിൽ പെർമനന്റ് ജോലി പോലെ. ദേവലോകത്ത് എത്ര നാൾ താമസിക്കാം? എത്ര നാൾ താമസിക്കാം? നമ്മൾ കൊണ്ടുപോയ പുണ്യം കഴിയണവരെ. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വലിയ സുഖവാസ കേന്ദ്രങ്ങളിലൊക്കെ പോകണം, ഒക്കെ ബുക്ക് ചെയ്യാം അല്ലേ? റൂമെല്ലാം ബുക്ക് ചെയ്യും. നമ്മൾ എയർപോർട്ടിലെ അവർ വരും, കൂട്ടിയിട്ട് പോകും, നല്ല റൂമിലൊക്കെ കൊണ്ടിരുത്തും, എന്താ ബെല്ലടിച്ചാൽ മതി, എല്ലാം മീനും ഒക്കെ കൊണ്ടുവരും. അതൊക്കെ കഴിഞ്ഞു. പണം അടച്ചു കഴിഞ്ഞാലോ ചെക്കൗട്ട് ടൈമായി പറയും. സ്വർഗലോകത്തിലും അതെ, പുണ്യം തീർന്നാൽ ചെക്കൗട്ട്. മനസ്സിലായോ? ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നാണ് ഭഗവാൻ പറയുക. പുണ്യം തീരണ വരെയുള്ളൂ. മനസ്സിലായോ? ആ തൻ്റെ തൻ്റെ ഗൃഹത്തിങ്കൽ നിന്നുടൻ കൊണ്ടുവന്ന ധനം കൊണ്ടൊരുത്തനും മറ്റെങ്ങാനും ഒരിടത്തിരുന്നിട്ട് വിറ്റൂണെന്ന് പറയും കണക്കിനേന്നാ. കയ്യിലുള്ള കാശ് കൊണ്ടുപോയിട്ട് വലിയ ഹോട്ടലിലൊക്കെ പോയിട്ട് ശാപ്പാട് കഴിക്കണ പോലെയുള്ളൂ എന്നിട്ട് അത്രയേ ഉള്ളൂ. സ്ഥിരല്ല അവിടെ. ശാശ്വതമായ ആ മുക്തി ദേവന്മാർക്ക് പോലുമില്ല. ദേവന്മാർക്ക് മുക്തി തരാൻ പറ്റില്ല. മനസ്സിലായോ? ഈശ്വരന് മാത്രമേ നമുക്ക് ആ മുക്തി തരാനായിട്ടുള്ള കഴിവുള്ളൂ. അങ്ങനെയുള്ള ഈ ശ്രീമദ് ഭാഗവതം പരീക്ഷത്തിന് മാത്രമേ കൊടുത്തുള്ളൂ. സുഖദേവൻ പറഞ്ഞു, ദേവന്മാരുടെ ഈ സ്വഭാവം കണ്ടപ്പോൾ നിങ്ങളുടെ അമൃത് കൊടുത്തു വിടുന്ന സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. ദേവന്മാരെ പറഞ്ഞ കേൾപ്പാനേ അനുവദിച്ചില്ല, പറഞ്ഞയച്ചു എന്ന്. നോക്കണേ, എത്ര നമ്മൾ ഈ ഭൂമിയിൽ എത്ര പുണ്യം ചെയ്തിട്ടാണ് മരിച്ച സ്വർഗത്തിൽ പോവാന്നല്ലേ സങ്കല്പം അല്ലേ? ആ ഇപ്പൊ ആൾക്കാരൊക്കെ ഭീകരന്മാരും എന്താ പറയണത്, വേഗം സ്വർഗത്തിൽ പോവാനാ നോക്കണത് അല്ലേ? ആ എല്ലാവരും ചെയ്യണ സ്വർഗത്തിൽ പോവാനാ. പക്ഷേ നമ്മുടെ ശാസ്ത്രത്തിൽ സ്വർഗപ്രാപ്തിയല്ല ജീവിത ലക്ഷ്യയെ പറഞ്ഞത്, അത് എടത്താവള. പുണ്യം തീർന്നാൽ തിരിച്ചു വരണം. മനസ്സിലായോ? ഭഗവത് പ്രാപ്തി ആണ് തിരിച്ചു വരവില്ലാത്ത സ്ഥാനം. മനസ്സിലായോ? ആ ഭഗവാൻ പറയും, അബ്രഹ്മഭുവനാ ലോകാഹ പുനരാവർത്തിനോർജുന. ബ്രഹ്മലോകം വരെയുള്ള ഏത് ലോകത്ത് നിങ്ങൾ പുണ്യം കൊണ്ട് പോയാലും തിരിച്ചു വരണം, ആ പുണ്യം തീരുമ്പോൾ. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം ന ആപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഹ എന്ന്. എന്നെ അടഞ്ഞാലോ നമ്മുടെ ആത്മാവായ ഭഗവാനെ സാക്ഷാത്കരിച്ചവന് പിന്നെ ദുഃഖത്തിൻ്റെ കൂടായ ഈ സംസാരത്തിലേക്ക് പിന്നെ വരികയേ വേണ്ട. അപ്പോൾ ഭഗവത് പ്രാപ്തിയാണ് ലക്ഷ്യം. അല്ലെങ്കിൽ പറയും വൈകുണ്ഠപ്രാപ്തി എന്നാ. ഭക്തൻ്റെ ഭാഷ പറഞ്ഞാൽ ദേവലോക സ്വർഗ വൈകുണ്ഠപ്രാപ്തിയുടെ മുമ്പിൽ ഈ സ്വർഗപ്രാപ്തി ഒന്നുമില്ല. മനസ്സിലായോ? വൈകുണ്ഠ വെച്ചാൽ ഭഗവത് പ്രാപ്തി തന്നെ. ആട്ടെ, ദേവന്മാർക്ക് പോലും കിട്ടാത്തതാണ് ഭാഗവതം. നോക്കണം, ശ്രീമദ് ഭാഗവതീ വാർത്താസുരാണാമപി ദുർലഭ. ഭാഗവതം പറയാണ്, ദേവനായ പോലും ഭാഗവതം കേൾക്കണ അവസരമില്ല. സ്വർഗത്തിൽ ഇങ്ങനെ സപ്താഹമില്ല കേട്ടോ, വളരെ ആലോചിക്കണം. എല്ലാ കാമധേനുണ്ട്, കൽപ്പവൃക്ഷമുണ്ട്, ലംബയും തിരോത്തമയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഭഗവാന്റെ മഹിമ ഭാഗവതം കേൾക്കാൻ പറ്റില്ല. അത് വലിയ കാര്യമല്ലേ ഇത്. അപ്പോൾ ദേവന്മാർക്ക് പോലും കിട്ടാത്തൊരു സൗഭാഗ്യമാണ് നമുക്കിപ്പോൾ വന്നു ചേർന്നത് നമ്മൾ തിരിച്ചറിയണ്ടോ? അമ്മയുടെ അനുഗ്രഹം കൊണ്ട്. ഭഗവാന്റെ സങ്കല്പം, അമ്മ ഭഗവാനാണ്. ഈശ്വരസാക്ഷാത്കാരം നേടിയ ഭഗവത് ബ്രഹ്മൈവ ഭവതി എന്ന ഭഗവാൻ തന്നെയാണ് അവർ. മനസ്സിലായോ? എന്താ അത്? നിങ്ങൾക്ക് നാളെ ആലോചിച്ച് നോക്കൂ. ദേവന്മാർക്ക് പോലും ഇത്ര പുണ്യം ചെയ്ത് സ്വർഗത്തിലെത്തി ദേവന്മാർക്ക് പോലും കേൾക്കണമെന്ന് മോഹിച്ചിട്ട് കേൾക്കാൻ പറ്റാത്ത ഭാഗവതമാണ് നമുക്കിതാ ഇവിടെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് വന്നു ചേർന്നത്. എങ്കിൽ നമ്മളൊക്കെ എത്ര പുണ്യവാന്മാരാ. നമ്മളൊക്കെ സ്വർഗത്തിലേക്കാൾ അധികം പുണ്യമുള്ളവരാട്ടോ. സ്വർഗത്തേക്കാൾ പുണ്യമുള്ളവർക്കേ ഇത് കിട്ടുള്ളൂ. മനസ്സിലായോ? ആ കാശുണ്ടായോണ്ട് കാര്യമില്ല, ബാക്കി എന്ത് സൗകര്യം ഉണ്ടായിട്ടും കാര്യമില്ല. മനസ്സിലായോ? കോടിജന്മ സമുദ്ധേന പുണ്യേന ഇവതു ലഭ്യതേ എന്ന് ഭാഗവതം പറയുന്നു. കോടിജന്മത്തിലെ പുണ്യത്തിൻ്റെ ഫലമായി, സൽക്കർമ്മത്തിൻ്റെ ഫലമായി, ഈശ്വരോപാസനയുടെ ഫലമായി. നമ്മളറിയില്ലല്ലോ പൂർവ്വജന്മങ്ങൾ എന്തൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പുണ്യ സ്ഥലത്തെത്തിയത് അല്ലേ? ഇങ്ങനെ ഒരു മഹാത്മാവിനെ ആശ്രയിക്കാൻ തോന്നിയത്, ഇവിടെ വരാൻ തോന്നിയത്. മനസ്സിലായോ? കോടിജന്മ സമുദ്ധേന പുണ്യേന ഇവതു ലഭ്യതേ. കോടിജന്മ പുണ്യം കൊണ്ട് മാത്രമേ മഹാത്മാക്കളുടെ സംസർഗം ഉണ്ടാവുള്ളൂ, ഭാഗവത ശ്രവണത്തിനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. ഈ ഭാഗവതം എന്ന് പറയുന്നത് എന്താ? ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന മഹാത്മാക്കളെ കണ്ടുമുട്ടുക. മഹാത്മാക്കളുടെ എന്താ പറയേണ്ടത്, ഒരു വേലിയേറ്റം. ഒരാളല്ലേ നമ്മൾ കാണുക, ഞാനല്ല പറയണത്. ഇവിടെ ഓരോ മഹാത്മാക്കൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മളിതാ ഈ മൈക്കിലൂടെ പറയണ മാതിരി പറയണം, അത്ര തന്നെ. നമ്മളൊക്കെ ഒരു മെഗാഫോൺ, അത്ര തന്നെ, ഒരു ഇൻസ്ട്രുമെൻറ്റ്. ഓരോരോ ഋഷീശ്വരന്മാർ വന്ന് നമുക്ക് എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നത്? പല തരത്തിലും തലത്തിലുമുള്ള സാധകന്മാർക്ക് പറ്റിയ സാധനാനുഷ്ഠാനങ്ങളാണ് ഈ ഭാഗവതത്തിൻ്റെ മറ്റൊരു സവിശേഷത. മനസ്സിലായോ? അങ്ങനെ അപ്പോൾ വേറൊരു സവിശേഷത, ദേവന്മാർക്ക് പോലും കിട്ടാത്ത ഭാഗ്യമാണത്. അതാണ് ഭാഗവതം. ഏഴ് ദിവസം പരീക്ഷിത്ത് ഉണ്ടായുള്ളൂ ആയുസ്. അദ്ദേഹം ഭാഗവതം കേട്ട അദ്ദേഹം ആ ഏഴാം ദിവസം പരീക്ഷിതിനെ പാമ്പ് വന്ന് കടിക്കണേന്ന് മുമ്പ് അദ്ദേഹൻ്റെ മനസ്സ് ഈ ശരീരത്തിൽ നിന്ന് ഉയർന്ന് ആ ആത്മാവായ ഭഗവാനോട് ചേർന്ന് ഭഗവത് പദം പ്രാപിച്ചു. ജീവൻ മുക്തനായി, ബ്രഹ്മനിഷ്ഠനായി അദ്ദേഹം. മനസ്സിലായോ? ശാശ്വത സത്യത്തിൽ പ്രതിഷ്ഠിതനായി എന്നർത്ഥം. പാമ്പ് വരണെന്നും അദ്ദേഹം ദേഹത്തെ വെടിഞ്ഞു കഴിഞ്ഞു. മഹാത്മാക്കൾ ദേഹത്തെ വെടിയണത് പാമ്പ് പടം പൊഴിയണ പോലെ അത്രേ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ മുക്തരാണ്. മനസ്സിലായോ? ആ പരീക്ഷത്തിന്റെ ജീവൻ മുക്താവസ്ഥയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ബ്രഹ്മലോകത്ത് ഈ മഹർഷിമാരൊക്കെ കൂടി ഒത്തുചേർന്നു. എന്നിട്ട് പറഞ്ഞു, എന്തൊരാശ്ചര്യം, എന്തൊരാശ്ചര്യം, ഇവിടെ എത്രയോ മോക്ഷശാസ്ത്രങ്ങളുണ്ടല്ലേ, ആ ശാസ്ത്രങ്ങൾക്കൊന്നും ഇത്ര വേഗത്തിൽ ഒരാളെ മുക്തനാക്കാൻ കഴിയില്ല. ഏഴ് ദിവസം കൊണ്ട് ശ്രീപരീക്ഷിത്ത് ജീവൻ മുക്തനായി. അപ്പോൾ ഇത്രയും മഹിമയുണ്ടോ ഭാഗവതത്തിന് എന്ന് അവിടെ ചർച്ച ചെയ്യും. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഒരു ത്രാസ് കൊണ്ടുവരൂ. തുലാഭാരം നടത്തണ മാതിരിയായിരിക്കും, ഒരു ത്രാസ് കൊണ്ടുവരാൻ പറഞ്ഞു. ത്രാസ് കൊണ്ടുവന്നു. എന്നിട്ടോ മ ഭാഗവതം ഒരു തട്ടിൽ വെക്കാൻ പറഞ്ഞു. വെച്ചു. എന്നിട്ടോ മറ്റ് മോക്ഷഗ്രന്ഥങ്ങളൊക്കെ മറ്റേ തട്ടിൽ എടുത്തു വെക്കാൻ പറഞ്ഞു. എടുത്തു വെച്ചു. അപ്പോഴല്ലേ അത്ഭുതം, ഭാഗവതം ഇരുന്ന തട്ട് താണിന്നിരിക്കുക, മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ വെച്ച് തട്ട് പൊന്തിപ്പോയി. എന്താർത്ഥം? ഭാഗവതത്തിൻ്റെ മഹത്വം മറ്റ് ഗ്രന്ഥത്തിനൊന്നുമില്ല. മനസ്സിലായോ? മോക്ഷഗ്രന്ഥങ്ങളാണെങ്കിൽ കൂടിയിട്ട്. എന്ന് പറഞ്ഞാൽ എന്താ? പുസ്തകം തൂക്കി നോക്കിയിട്ടാണോ മക്കളെ അതിൻ്റെ ഉള്ളിലെ അറിവിൻ്റെ വില കണക്കാക്കണേ? അല്ല, ഭാഗവതത്തിൻ്റെ ഒരു മഹിമ ആ ഭഗവത് ഭക്തിയിലൂടെ ആരെയും, എത്ര മഹാപാപിയായവനെ പോലും ദുരാചാരനായ ആളെ പോലും ആ അവരെ ശുദ്ധീകരിക്കാൻ കഴിയും. അഭിജയിൽ സുദുരാചാരഃ ഭജതേ മാം അനന്യഭാക് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഭഗവാൻ ഗീതയിൽ പറഞ്ഞ ആ ആശയം ഭാഗവതത്തിൽ നമുക്ക് കാണാം. എത്രയോ ആൾക്കാരുടെ കഥകൾ, അതി ദുർനടപ്പായി ദുഷ്ട അങ്ങനെയൊക്കെയുള്ള ജീവിതം നയിച്ചവർ പോലും ആ ഭഗവാനെ ആശ്രയിച്ച് ഭക്തി കൊണ്ട് ശുദ്ധരായി അവരൊക്കെ സത്യമറിഞ്ഞ് മുക്തരായി. മനസ്സിലായോ? ഇങ്ങനെയൊക്കെയുള്ള ഒരു സവിശേഷത ഈ ശ്രീമദ് ഭാഗവതത്തിന് മാത്രമുള്ളതാണ്. അതുകൊണ്ട് മറ്റ് ഗ്രന്ഥങ്ങളെക്കാളും മുഖ്യത്വം ശ്രീമദ് ഭാഗവതത്തിന് വന്നു. മാത്രമല്ല, അന്ന് മുതൽ ആ മഹർഷിമാരെ തീരുമാനിച്ചു, ഈ ഭാഗവതം വേറൊരു പുസ്തകമായിട്ട് കാണേണ്ടതല്ല. പിന്നെയോ ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി. എന്താണ് ഭാഗവതം? പ്രത്യക്ഷ കൃഷ്ണനാണ് ഈ ഭാഗവതം. കൃഷ്ണൻ ഇപ്പം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ മുമ്പിലില്ല അല്ലേ? പക്ഷേ കൃഷ്ണനെ കാണാൻ ഭാഗവതം കാണുമ്പോൾ കൃഷ്ണനെ തൊടാം, കൃഷ്ണനെ അനുഭവിക്കാം. പ്രത്യക്ഷ കൃഷ്ണനാണ് ഭാഗവതം. ആ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് തന്നെ. അങ്ങനെയുള്ള ഭഗവാ ഭാഗവ ഭാഗവത സ്വരൂപിയായ ഭഗവാനെ കൃഷ്ണ സ്വീകൃതോസി മയാനാഥ മുക്തിയർത്ഥം ഭവസാഗരേ. ഈ സംസാര സുഖത്തിൽ നിന്ന് ക്ലേശങ്ങളും ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ, ഈ ടെൻഷനും വെറിയും എല്ലാം അവസാനിച്ച് ശാശ്വതമായ സുഖസമാധാനങ്ങൾ കൈവരിക്കാൻ അല്ലയോ ഭാഗവതസ്വരൂപിയായ കൃഷ്ണ, ഞങ്ങൾ അങ്ങേ ആശ്രയിക്കുന്നു, പഠിക്കുന്നു, ഞങ്ങൾക്കതിനൊക്കെ വേണ്ട പോലെ പ്രകാശിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഭാഗവതം രാവിലെ പ്രാർത്ഥനയോടെ ആരംഭിക്കുക, വായിക്കാൻ തുടങ്ങാം. മനസ്സിലായോ?
ഇങ്ങനെ എന്തെല്ലാം മഹിമകളാ! ഇങ്ങനെ ഒന്ന് രണ്ട് മഹിമകളല്ല, മനസ്സിലായോ? പിന്നെയും ഈ ഭാഗവതത്തിൻ്റെ ഒരു മഹിമ ഒക്കെ കഥയാകുമ്പോഴാണ് അല്പം മനസ്സിലാവുക. കഥയിലൂടെ കാര്യമാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. ആട്ടെ, കാര്യം തത്വം നേരിട്ട് പറഞ്ഞതാണ് ഉപനിഷത്തുകൾ, ഗീതയൊക്കെ. അത് കഥാരൂപത്തിൽ പറഞ്ഞതാണ് പുരാണങ്ങളും പ്രത്യേകിച്ചും ഭാഗവതം. ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരമൊക്കെ കഴിയും പോയി. ആ സമയത്ത് നാരദ മഹർഷി ഭൂമിയിൽ വന്നു. അപ്പോൾ കൃഷ്ണ ഭഗവാൻ ഈ അന്തർധാനം ചെയ്ത അന്ന് മുതലാണ് കലികാലം ആരംഭിച്ചതെന്നാണ് പറയുക. അപ്പോൾ കലികാലത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം വന്നു. അദ്ദേഹം ഇവിടെ ഭൂമിയിൽ വന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിനുണ്ടായ സമാധാനമൊക്കെ നഷ്ടപ്പെട്ടു. മനസ്സിലായോ? എന്താ, ധർമ്മമില്ല, സൽക്കർമ്മങ്ങളില്ല, ദുഷ്ടത്തരം കൂടി വരിക. മനസ്സിലായോ? പുണ്യസ്ഥലങ്ങൾ, പുണ്യസങ്കേതങ്ങൾ, പുണ്യാശ്രമങ്ങൾ, ആശ്രമങ്ങളിൽ പോയി നോക്കി മനസ്സന്തോഷകരമായ കാര്യങ്ങൾ കാണാനില്ല. പുണ്യക്ഷേത്രങ്ങളിൽ പോയി നോക്കി, അവിടെയും ധർമ്മകാര്യങ്ങളോ മനസ്സമാധാനം ഉണ്ടാവണ കാര്യങ്ങളോ കാണാനില്ല. ഹരിക്ഷേത്രം, ഗുരുക്ഷേത്രം, ശ്രീരംഗം, കന്യാകുമാരി, ആ പ്രയാഗരാജ്, പ്രയാഗം, ആ ഇങ്ങനെ അലഹബാദ്, ഇങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങളിൽ അദ്ദേഹം പോയി. സാധാരണ സ്ഥലങ്ങളല്ല, ഇതൊക്കെ തീർത്ഥസ്ഥലങ്ങളല്ലേ. അവിടെയൊക്കെ വലിയ വലിയ മഹാത്മാക്കളും ഉണ്ടായിരുന്നു പണ്ടൊക്കെ. അങ്ങനെയുള്ള ആ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടും അദ്ദേഹം ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അകപ്പാടെ ജനങ്ങൾ വെറും വയറ്റിപ്പഴപ്പിന് വേണ്ടി കാപട്യം, ചതി, വഞ്ചന, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരുതരം ജീവിതം. സത്യം വേണ്ട ആർക്കും, ധർമ്മം ഇല്ല ആർക്കും, ദയയില്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങളില്ല. അകപ്പാടെ അദ്ദേഹത്തിന് മനസ്സിന് വല്ലാത്തൊരു വിഷമായി. ഈ ഭൂമിയിലേക്ക് വരണ്ടേയിരുന്നില്ല എന്ന് തോന്നി. ഭഗവാൻ കൃഷ്ണൻ ഇവിടെ ധർമ്മമൊക്കെ നല്ലോണം ഉറപ്പിച്ച് പോയതല്ലേ, അവിടുന്ന് പോയപ്പോഴേക്ക് ഇത്ര അധപ്പതിച്ചുല്ലോ ഈ ഭൂമിയുടെ സ്ഥിതി. അങ്ങനെ മനസ്സിന് വല്ലാതെ വിഷമം ഉണ്ടായി. അദ്ദേഹം അങ്ങനെ സഞ്ചരിക്ക് പോവുക. അപ്പോൾ ഒന്ന് വിചാരിച്ചു ഒന്ന് വൃന്ദാവനത്തിൽ പോയി നോക്കാമെന്ന്. വൃന്ദാവനം ഭഗവാന്റെ പാവന ലീലകൾ, കൃഷ്ണലീലകൾ നടന്ന സ്ഥലമല്ലേ. അവിടെ എത്തിയപ്പോൾ ഒരു അത്ഭുത സംഭവം ഉണ്ടായി. അതെന്താ? ഒരു ചെറുപ്പക്കാരത്തി രണ്ട് വയസ്സന്മാരെ ഉറങ്ങണവരെ ഉണർത്താൻ നോക്കുക. അതിസുന്ദരിയായൊരു ചെറുപ്പക്കാരത്തി. ആ ദേവി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് പേരെ ഉണർത്താൻ നോക്കണ്ട. അവരാണെങ്കിൽ ജരാനരകൾ ബാധിച്ച് തളർന്നു കിടക്കുക. ഈ ദേവിയെ ശുശ്രൂഷിച്ചുകൊണ്ട് കുറേ സുന്ദരിമാർ കൂടെയുണ്ട്. ആരാണെന്ന് നാരദനൊട്ട് മനസ്സിലായതുമില്ല. നാരദ മഹർഷി അതിലെങ്ങനെ പാസ് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് ഈ ദേവിക്ക് മനസ്സിലായി ഇദ്ദേഹം ആരാന്ന്, മഹാത്മാവാന്ന് മനസ്സിലായി. മഹാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ടാണല്ലോ ഭക്തി ഉണ്ടാവുള്ളൂ. മഹദനുഗമലഭ്യാ ഭക്തിരത്രൈവ സാധ്യാ കപിലധനുരിതിത്വം ദേവഹൂത്യൈനകാതി. ഈ കൃഷ്ണൻ ഇനി കപിലമഹർഷിയായിട്ട് വരും, കപിലവാസുദേവനായിട്ട്. അപ്പോൾ സ്വന്തം അമ്മയിലൂടെ ലോകത്തിന് കൊടുക്കുക ഉപദേശം. അപ്പോൾ പറയാണ്, മഹാത്മാക്കളെ സേവിക്കൂ, മഹാത്മാക്കളുടെ അടുത്ത് പോകൂ, മഹാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ട് ഭക്തി ഉണ്ടാവലാണ് പ്രധാനമായി വേണ്ടത്. മുക്തി വേണമോ ഭക്തി സമ്പാദിക്കൂ. മനസ്സിലായോ? ഭക്തിയില്ലാതെ മുക്തി സാധ്യമല്ല എന്നത്. അതുകൊണ്ട് ജ്ഞാനം വേണ്ടേ? വേണം. ഭക്തിയുള്ളവന് ജ്ഞാനം വരും.
ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതേ എന്നൊക്കെ ഭഗവാൻ ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭക്തിയോടുകൂടി ഭഗവാനെ, ആ ഭക്തി എന്തെങ്കിലും ചിലരുടെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഭക്തിയാവരുത്. പിന്നെയോ ഭഗവാന് വേണ്ടി ഭഗവാനെ സേവിക്കുക, ഭഗവാന് വേണ്ടി ഭഗവാനെ ഭജിക്കുക, വേറൊന്നും വേണ്ട, ഭഗവാനിൽ നിന്ന് അന്യമായിട്ടൊന്നും വേണ്ട. പരിശുദ്ധമായ നിഷ്കളമായ ഭക്തി. ആ ഭക്തി വന്നു കഴിഞ്ഞാലോ അവനെ എല്ലാം കിട്ടും. മനസ്സിലായോ? ജ്ഞാനവും കിട്ടും, മുക്തിയും കിട്ടും, എല്ലാം കിട്ടും. അങ്ങനെയുള്ള ഭക്തി മഹാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ടേ ഉണ്ടാവുള്ളൂ. ഇതൊരു മഹാത്മാവാന്ന് മനസ്സിലായി ആർക്ക്? ആ ദേവിക്ക്. ഉടനെ ദേവി വിളിച്ചു, ഭോ ഭോ സാധോക്ഷണം തിഷ്ഠ മച്ചിന്താമവിനാശയ. അങ്ങ് കുറച്ചു നേരം എൻ്റെ അടുത്ത് വന്ന് എന്നെ സമാധാനിപ്പിക്കൂ എന്ന് പറഞ്ഞു. അപ്പം നാരദ മഹർഷി തിരി അടുത്ത് വന്നു. ചോദിച്ചു, കണ്ടിട്ടും നോക്കിയിട്ട് മനസ്സിലായില്ല. ചോദിച്ചു, ഭവതി ആരാണ്? എന്താണ് ഭവതി സങ്കടപ്പെടുന്നത്? ഈ കിടന്ന കിടക്കണത് ആരാണ്? എന്താണ് ദുഃഖ കാരണം പറയൂ. അപ്പോൾ ഭഗവതി പറഞ്ഞു, അങ്ങയ്ക്ക് പോലും എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. ഇതാണ് ഈ കലികാലത്തിലത്തെ ഭക്തിയുടെ സ്ഥിതി അത്രേ. നോക്കൂ എത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചേക്കണത്. ഈ ഭക്തിയുടെ പേരിൽ കലികാലത്തിൽ ഭക്ത ഭക്തി ആഭാസങ്ങളാണ് നടമാടുക. യഥാർത്ഥ ഭക്തി എന്താന്ന് അറിയാതെ എന്നർത്ഥം. ഇപ്പൊ സ്വാമിജി ഉദ്ഘാടനത്തിൽ പറഞ്ഞല്ലോ, യഥാർത്ഥ ഭക്തി സദ്ഗുണങ്ങളുടെ വികാസമാണ്. നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ദുർഗുണങ്ങൾ പോയി, എത്രത്തോളം സദ്ഗുണങ്ങൾ വളർന്നു, അത്രത്തോളമാണ് നാം ഈശ്വരനോട് അടുക്കുന്നത്, അത്രത്തോളമാണ് ഈശ്വരൻ്റെ കണ്ണിലുണ്ണികളാവുന്നത്, അത്രത്തോളമാണ് ശാന്തി സുഖ സമാധാനങ്ങൾ ഉണ്ടാവുന്നത്. ശരിയോ? ആ അപ്പൊ ബാഹ്യമായ പ്രകടനങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് ഈ കലികാലത്തിൽ, ഭക്തിയുടെ പേരിൽ, ഏതിൻ്റെ പേരിൽ, ഈവൻ Spirituality യുടെ പേരിൽ പോലും അല്ലേ? ഭഗവാൻ നോക്ക്, നമ്മുടെ ഉള്ളിലേക്ക് ഹൃദയശുദ്ധി ഉള്ളവരാണ് ഏറ്റവും കൂടുതൽ ധന്യന്മാരത്രയർത്ഥം. മനസ്സിലായോ? ഹൃദയശുദ്ധിയാണ്, മനഃശുദ്ധിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഭക്തിയുടെ മുഖ്യം ഈ മനഃശുദ്ധിയാണ്, വേഗം കിട്ടും. അപ്പോൾ നാരദ മഹർഷി ചോദിച്ചു, മനസ്സിലായില്ല? അഹം ഭക്തിരിതിഖ്യാത ഇമൗ മേ തനയൗ മതൗ ജ്ഞാനവൈരാഗ്യനാമാനൗ കാലയോഗേന ജർജരൗ. പിന്നെ ആ ദേവി തൻ്റെ ഒരു ബയോഗ്രഫി, ഓട്ടോബയോഗ്രഫി ചുരുക്കിയാണ് പറഞ്ഞു അവിടെ. മനസ്സിലായോ? ആ ഞാനാണ് ഭക്തി എന്ന് പറയുന്ന ദേവി. അതെയോ, പക്ഷേ സോറി, കണ്ടിട്ട് മനസ്സിലാവാണ്ട് ചോദിച്ചതാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ദേവിക്ക് അതിൽ കഷ്ടമില്ല. അങ്ങയ്ക്ക് പോലും എന്നെ മനസ്സിലായില്ല എന്ന് വെച്ചാൽ സാധാരണക്കാരന് പിന്നെ എങ്ങനെ മനസ്സിലാവും? അതുകൊണ്ടാണ് മക്കളെ ശ്രീനാരദ മഹർഷി ആ അനുഭവത്തിന് ശേഷമാണ് ഭക്തിയുടെ പേരിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കരുന്നിട്ട് നാരദ ഭക്തി സൂത്രം, ഭക്തി ഉണ്ടാവാൻ എന്ത് ചെയ്യണം, ഭക്തി ഉണ്ടായ ലക്ഷണങ്ങൾ എന്താണ്, എങ്ങനെയാ, എന്തൊക്കെയാ ഭക്തിയുടെ സാധനാനുഷ്ഠാനങ്ങൾ, എല്ലാത്തിനെയും പരാമർശിക്കുന്ന ഒരു ഗ്രന്ഥം എഴുതി നാരദ ഭക്തിസൂത്രം. ഈ നാരദ ഭക്തിസൂത്രത്തിനെ അതിനെ അതിൻ്റെ പിൻ അതിനെ പിൻ തുടർന്നുകൊണ്ട് വേദവ്യാസ മഹർഷി എഴുതിയ ആ വേദാന്ത സൂത്രങ്ങളാകുന്ന ബ്രഹ്മസൂത്രത്തിൻ്റെ ഒരു ഭാഷ്യം അഥവാ ഒരു പുതിയ വ്യാഖ്യാനം കൂടിയാണ് ശ്രീമദ് ഭാഗവതം. അപ്പം എന്തുണ്ട് ഇതിൽ? നാരദൻ്റെ ഭക്തി സ്വാധീനമുണ്ട്, ഭക്തിസൂത്രത്തിൻ്റെ, ബ്രഹ്മസൂത്രത്തിൻ്റെ ജ്ഞാനുണ്ട്, എല്ലാം ഉണ്ട് ഇതിലെന്നർത്ഥം.
ഇതാണ് ഭാഗവതത്തിൻ്റെ വേറൊരു സവിശേഷത. അപ്പം നാരദ മഹർഷി ആൾക്കാർക്ക് തെറ്റിദ്ധരിക്കരുത്, നാരദ ഭക്തിസൂത്രം പഠിച്ചു. അപ്പം നമ്മൾ നാരദ ഭക്തിസൂത്രം പഠിക്കണേ, അവസരം കിട്ടുമ്പോൾ നാരദ ഭക്തിസൂത്രം പഠിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ശരിക്കും ഭക്തി എന്താണെന്നൊക്കെ മനസ്സിലാവുക. ആ ഭക്തിയാണ്. അപ്പോൾ ഇത് മക്കൾ ഇവരാരാ? ഇവരെൻ്റെ കുട്ടികളാ പറഞ്ഞു. ഭക്തിക്ക് കുട്ടികളുണ്ടോ? ഉണ്ടത്രേ. ഭക്തിയുടെ മക്കളാണ് ഈ ജ്ഞാനവും വൈരാഗ്യവും. ആ ആ അപ്പം മനസ്സിലാവണില്ലേ നമ്മളെന്താ പുസ്തകം പഠിച്ചിട്ട് നമുക്ക് ആ ജ്ഞാനം എന്ന് പറഞ്ഞാൽ വെറും ശ്ലോകങ്ങൾ വ്യാഖ്യാനം കഴിവല്ല കഴിവല്ല അതൊക്കെ കുറച്ച് സംസ്കൃത ജ്ഞാനം ഉണ്ടെങ്കിൽ പറ്റും. മനസ്സിലായോ? ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? വാസുദേവ സർവം എന്നുള്ള അനുഭൂതിയാണ്. ആ ഭഗവാനെ സ്വന്തം ആത്മാവായി ഹൃദയത്തിൽ അനുഭവിക്കുക. അതനുഭവിക്കുമ്പോഴോ സർവചരാചരങ്ങളിലും ആ മഹാപ്രഭുവിൻ്റെ സാന്നിധ്യത്തെ ഫീൽ ചെയ്യും, കാണാൻ പറ്റും. മനസ്സിലായില്ലേ? ആ സർവാത്മഭാവം, ഓ അതാണ് ജ്ഞാനം. അല്ലാണ്ട് വേറെ പുസ്തകങ്ങൾ എഴുതുക, പുസ്തകങ്ങൾ വ്യാഖ്യാനിക്കുക, ഇതൊന്നുമല്ല ജ്ഞാനം. പൊതുവെ ജ്ഞാനം എന്ന് പറഞ്ഞ ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ആ കുറച്ച് ഉപനിഷത്തുക്കളൊക്കെ പഠിച്ചാൽ ജ്ഞാനായി എന്നാ. അല്ല, ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആ അനുഭൂതിയാണ്. വാസുദേവ സർവം.